Audio Jungle.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും കുറച്ച് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ ഇത് ജിഞ്ചർ ലെമൺ സ്ക്വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സ്ക്വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി എടുത്ത് നമുക്ക് നല്ല പോലെ ക്ലീൻ ചെയ്ത് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇഞ്ചി എടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി നല്ല പോലെ ക്ലീനാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നല്ലൊരു ഒരു കെമിക്കലും ചേർക്കാത്ത നല്ലൊരു സ്ക്വാഷ് നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഈ റംസാനൊക്കെ നല്ലതാണ് സ്ക്വാഷ് വീട്ടിലുണ്ടാക്കി വെക്കുന്നത്. ദാഹത്തിന് അല്ലെങ്കിൽ ഈ ചൂട് കാലത്തൊക്കെ നല്ലതാണ് കേട്ടോ ഇതുണ്ടാക്കി വെക്കുന്നത്. അപ്പം ഞാനിതൊന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഇഞ്ചി ഇപ്പോൾ ഇഞ്ചി ഇവിടെ ഞാൻ ഫൈനായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ചീനച്ചട്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ലൈനി ഉണ്ടാക്കാനായിട്ട് എടുക്കാം. ഞാനിതിലോട്ട് ഇതുകൊണ്ട് ഒരു മൂന്ന് കപ്പ് പഞ്ചസാര കേട്ടോ, പഞ്ചസാര ഇടുന്നുണ്ട്. എന്നാലാണ് നമുക്ക് നല്ല മധുരം കിട്ടുള്ളൂ. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മെൽറ്റാക്കാം. വല്ലാണ്ട് മെൽറ്റല്ല, അത്യാവശ്യം ഒന്ന് മെൽറ്റാവാനുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു മൂന്ന് ഏലക്ക കുത്തിയിടാം. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ, ഇല്ലാത്തവർ ഇടണ്ട. നമുക്കൊരു മൂന്ന് ഏലക്ക, ഞാനിപ്പോൾ ചെറിയ ഏലക്ക ആയ കാരണമാണ് മൂന്നെണ്ണം എടുക്കണത് കേട്ടോ, അല്ലെങ്കിൽ ഒരെണ്ണമൊക്കെ മതി. ഞാനിത് ചെറുതായ കാരണമാണ് ഇത്ര എടുക്കുന്നത്. അപ്പോൾ ഒന്ന് കുത്തിയിടാം. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതുള്ളൂ. കടയിൽ നിന്ന് വാങ്ങി പൈസ കളയണ്ട, സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാം. എണ്ണ ഏലക്ക ഇട്ടുണ്ട്. നല്ല പോലെ ഒന്ന് തിളച്ച് ഇത് നല്ലതാണ്. അപ്പോൾ ഒഴിക്കാം നമുക്ക്. ഞാനിവിടെ ഒരു പത്ത് ചെറുനാരങ്ങയാണ് എടുക്കുന്നത്. പത്ത് ചെറുനാരങ്ങയുടെ ജ്യൂസാണ് വേണ്ടത്. ഞാനപ്പോൾ ജ്യൂസ് എടുക്കട്ടെ. ഇപ്പോൾ വലിയ ചെറുനാരങ്ങയാണ്, അത് കാരണം ഞാൻ ഒരു പത്തെണ്ണം എടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ജ്യൂസ് എടുക്കട്ടെ, അപ്പോഴേക്കിതൊന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ നാല് നാളികേരല്ല സോറി നാരങ്ങ പിഴിയാണ്. അപ്പോൾ ഇവിടെ ഇത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ആവട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഇതിട്ട് കൊടുക്കാനായിട്ട്.
ഇഞ്ചി ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിൽ തന്നെ നേരിട്ട് തന്നെ അപ്ലൈ ചെയ്യണം കേട്ടോ. നല്ല പോലെ മിക്സ് ആക്കാം. ഇനി ഒന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വെച്ച് ചെറുത് അരിഞ്ഞിട്ട് അറിയാത്തതാട്ടോ അത് പൊന്തി നിൽക്കണത്. പേസ്റ്റ് പോലെ അരച്ചത്, എന്നാൽ അതിൻ്റെ ഇടയിൽ അറിയാത്തതുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് നല്ല പോലെ തിളച്ച് അപ്പോൾ ഞാനിവിടെ വീണ്ടും ചെറുനാരങ്ങ പിഴിയട്ടെ. അപ്പോൾ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഞാൻ തീ കുറച്ചിട്ടേക്കായിരുന്നു. അപ്പോൾ ഞാൻ തീ കുറച്ചിട്ടേക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ പദം ഉണ്ടല്ലോ, ഈ പദം നമുക്ക് മാറ്റാം. ഈ പഞ്ചസാരയിലത്തെയും ഇതിൻ്റെയും പതയാണത്, അത് അഴുക്കാണ്. അതിപ്പോൾ അത് നമുക്ക് മാറ്റിയെടുക്കുക കളയാം. ഇത് ഇനി ഇരിക്കും തോറും മെൽറ്റ് ആവുള്ളൂ, അല്ല ഇങ്ങനെ കട്ടിയാവുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ ഇത് കണ്ട ലൈനായിട്ടുണ്ട്. ഇനി കൂട്ട് കൂട്ട് സൗണ്ട് ഈ പതഞ്ഞ് വരുന്ന ഈ അഴുക്കൊക്കെ മാറ്റി ഒന്നും കൂടി ഇതാക്കാം. പതൊക്കെ മാറ്റാം. നല്ല പോലെ തണുത്തതിൻ്റെ ശേഷമാണ് ചെറുനാരങ്ങ നീരൊഴിക്കുള്ളൂ കേട്ടോ, അല്ലാണ്ട് ഒഴിക്കൂല. തീ കുറച്ച് ഇട്ടേക്കണം കേട്ടോ ഞാൻ, എന്താ അറിയോ, അല്ലെങ്കിൽ ഇത് നല്ല പോലെ തിളച്ചിട്ട് ഈ പത കേട്ടോ. പതൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് നല്ല ലൈനായിട്ട് എടുക്കാം. അപ്പോൾ അതൊന്നും കൂടി വേവട്ടെ കേട്ടോ. അറിയില്ല, എൻ്റെ കൈയാണ് കാണുന്നത് അല്ലേ. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ലൂസായിട്ടിരിക്കുന്നത്. ഇനി തണുക്കുമ്പോൾ ഇത്തിരി കൂടിയും കട്ടിയാവും, നല്ല കട്ടിയാവും. അപ്പോൾ ഇത്തിരി കൂടി ഒന്ന് കുറുക്കാനുണ്ട്. അപ്പോൾ ഇത്തിരി ഒന്നും കൂടിയും തിളച്ചിട്ട് അപ്പോൾ ഇത് തിളച്ചൊക്കെ വരുമ്പോഴത്തേനും ഞാനിവിടെ ഇതെടുത്തിട്ടുണ്ട്, തോട്, നാരങ്ങയുടെ തോട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നോമ്പാണ്. അപ്പോൾ ഇങ്ങനെ എന്നും ഡെയിലി നാരങ്ങ ഇപ്പോൾ എന്തായാലും ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ നമ്മൾ പിഴിയും. അപ്പോൾ ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഞാൻ ഒരു ഉപ്പ് ഇട്ടുവെച്ച പാത്രത്തിൻ്റെ കാലി പാത്രമാണ് കേട്ടോ, അതിലോട്ട് ഞാൻ ഇട്ട് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഒരു തുള്ളി സൊറുക്ക ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഡെയിലി ഇങ്ങനെ ഇട്ട് വെച്ചാൽ നമുക്ക് ലാസ്റ്റ് ആകുമ്പോൾ അച്ചാറിടാം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഉപ്പും പാത്രത്തിൽ ഇട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഇത്തിരി സൊറുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇത് ചീഞ്ഞ് പോയി നാശാവില്ല. ഡെയിലി നമുക്ക് ഉപയോഗിക്കണ പിഴിഞ്ഞ ചെറുനാരങ്ങ. ഇതിപ്പോൾ അത്ര ഇത്ര അധികമുള്ള കാരണം ഞാൻ ഇങ്ങനെ ഇട്ടേക്കാം. പിന്നെ ഇതുപോലെ നമുക്ക് ഇട്ടുവയ്ക്കാം. നല്ലൊരു യൂസാണ് കേട്ടോ. ലാസ്റ്റ് നമുക്ക് അച്ചാറുണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. ഇത് ചമ്മന്തി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ തന്നെയാണ് ഇഞ്ചിത്തോട്. അപ്പം ഇഞ്ചി ഒരുപാട് അധികം ഉള്ള ഞാൻ തൊലി കളഞ്ഞത്. അപ്പം ഇത്തിരി മാംസത്തോട് കൂടിയിട്ടാണ് തൊലി കളഞ്ഞേക്കണത്. ഇപ്പം ഞാനിതും ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഉണക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചായ ഇഞ്ചി ചായ ഉണ്ടാക്കി അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് വാഷ് ചെയ്യാനൊക്കെ പറ്റും. ഞാനതുപോലെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട് ഇഞ്ചിയുടെ തോട് വെച്ചിട്ട്. അപ്പോൾ നമുക്കിങ്ങനെ അധികം ഇഞ്ചിത്തോടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്തേക്കാം. ഇഞ്ചിത്തോട്, ഇഞ്ചി ഇത്തിരി കേടായതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. നല്ലൊരു യൂസാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇപ്പോൾ നോക്കൂ, നമ്മുടെ ഇതാദ്യത്തേനായിട്ട് കണ്ട കണ്ടതിനായിട്ട് ലൂസ് ടൈറ്റ് ആയില്ലേ. ഇനി ഇതുപോലെ തന്നെ ഇരുന്ന് ടൈറ്റ് ആവും. അപ്പം ഞാനിപ്പോൾ ഇത് ഗ്യാസ് ഓഫാക്കാണ്. ഇത് നല്ല പോലെ തണുത്തതിന് ശേഷം ഞാൻ അതിന് ശേഷം ഈ സിറപ്പ് നമുക്ക് നല്ലൊരു കുപ്പിയിൽ ബോട്ടിലാക്കി വെക്കാം. അപ്പോൾ ഇതിപ്പോൾ തീ ഓഫാക്കി വെക്കട്ടെ, ഞാൻ അവിടെ ഇരുന്ന് തണുക്കട്ടെ. ക്യാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, തണുത്ത് വന്നിട്ടുണ്ട്. കണ്ട, നല്ല ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ആ ഇപ്പോൾ ലെമൺ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ മിക്സാക്കാം. കണ്ട, ഇനി നമുക്കിത് നല്ല പോലെ അരിച്ച് ഒരു പാത്രത്തിലോട്ട് അരിച്ച് നമുക്ക് ഒരു കുപ്പിയിലാക്കി വെക്കാം. ആവശ്യമുള്ളപ്പോൾ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം, വെള്ളം കലക്കി കുടിക്കാം. അപ്പോൾ ഞാൻ വെള്ളം കലക്കുന്ന വീഡിയോ വേറൊരു ദിവസം വേറൊരു ജ്യൂസായിട്ട് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. എന്താ വെച്ചാൽ ലെങ്ത്ത് ഇങ്ങനെ കൂടി പോവാണ്. ഇത് ഞാനിപ്പോൾ ഒരു പാത്രത്തിലോട്ട് അരിച്ച് വയ്ക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ അരിക്കുന്നുണ്ട്. അരിക്കുമ്പോൾ നമുക്കിതിൻ്റെ ഇതിലത്തെ കൊറ്റനൊക്കെ ഇങ്ങനെ അരിച്ചെടുക്കാം.
ഇത് നമുക്ക് നല്ലൊരു കുപ്പിയിലാക്കി വെക്കാം. ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് കണ്ടോ, നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് അരിച്ചെടുക്കാം. പിന്നെ ഇത്രയും അടുത്ത വീഡിയോ ആയിട്ട്.
Audio Jungle.